Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വയനാട്ടിലേക്കുള്ളൊരു യാത്രയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരിമ്പിൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഒരു ടൂറാണ്. അപ്പോൾ അവിടെ റിസോർട്ടിലൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെ ഒരു 4-4:30 മണിക്ക് നമ്മളോട് യാത്ര തുടങ്ങുകയാണ്. യാത്ര തുടങ്ങിയിട്ട് റിസോർട്ടിലും അതുപോലെ തന്നെ വ്യാപാരികളുടെ രസകരമായ കാഴ്ചകളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, യാത്ര.
അങ്ങനെ ഗായ്സ്, ബസ്സൊക്കെ എത്തിക്കഴിഞ്ഞു. ബസ്സിൻ്റെ ബാക്കിലൊരു ബാനറൊക്കെ വെച്ച് KVS Karumbil unit Wayanad tour. അങ്ങനെ ബസ്സിലേക്ക് ആളുകളൊക്കെ കയറിക്കൊണ്ട് കേട്ടോ. കുറച്ച് ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്, ഇനിയും ആളുകൾ വരാനുണ്ട്. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ എത്തി പ്രോഗ്രാമിംഗ് ഒക്കെ ഉണ്ടാവും, മൈക്ക് പരിപാടികൾ, അതിനുള്ള ബോക്സ് കാര്യങ്ങളൊക്കെ കമ്മിറ്റി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ബസ്സിൽ വെച്ച് കഴിഞ്ഞാൽ, ബസ്സിലെത്തി എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ ഒരു 4 ഗ്രൂപ്പാക്കിയിട്ട് തിരിക്കും. അങ്ങനെ 4 ടീമാണ്. അങ്ങനെ അവരവരുടെ ടീം ജയിക്കുന്നതിന് വേണ്ടി വാശിയേറിയ മത്സരങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. അപ്പോൾ ടൂറിലുള്ള രസകരമായ മത്സരത്തിൻ്റെയും വീഡിയോകളൊക്കെ കുറഞ്ഞ ചുരുക്കി നിങ്ങളെ കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ബസ്സിൽ എല്ലാവരും എത്തിക്കഴിഞ്ഞു. ഇനി ഒരു സ്വാഗത പ്രസംഗം, ചെറിയൊരു ഉദ്ഘാടന സെക്ഷൻ ഉണ്ടാവും. പിന്നെ ഓരോരുത്തരുടെ പേര്, നെയിം പരിചയപ്പെടുത്തും. പിന്നെ കലാപരിപാടികൾ ആരംഭിക്കും. പാട്ട് മത്സരവും അതുപോലെ ചോദ്യോത്തര സെക്ഷൻ, ബലൂൺ പൊട്ടിക്കൽ, അങ്ങനെ ബസ്സിൽ നിന്നുള്ള രസകരമായ ആ കോമഡി കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, യാത്ര ആരംഭിച്ചു. ഉദ്ഘാടന സെക്ഷനാണ്. കുറഞ്ഞ മിനിറ്റിൽ ആ ഒരു വീഡിയോ ഒന്ന് കാണാം. വീഡിയോക്ക് ലെങ്ത് കൂടാതിരിക്കാൻ ഉദ്ഘാടന സെക്ഷനൊക്കെ കുറഞ്ഞ മിനിറ്റ്.
നമ്മുടെ ടൂറിന്റെ ക്യാപ്റ്റനുമായിട്ടുള്ള മഹബൂബ്, കോർഡിനേറ്റർ ഇജാസ്, അതുപോലെ തന്നെ നമ്മുടെ 4 ലീഡർമാര്, വ്യാപാരി സുഹൃത്തുക്കളെ, ഇതിന്റെ അധ്യക്ഷ സ്ഥാനം
അപ്പോൾ ഉദ്ഘാടന സെക്ഷനിൽ അധ്യക്ഷ ജാബിർ, പ്രസിഡന്റ് ജാബിർ, അതുപോലെ സെക്രട്ടറി സ്വാഗതം മഹബൂബ് PK tyres Mahaboob, കൗൺസിലറും കൂടിയായിട്ടുള്ള മഹബൂബാണ് ഉദ്ഘാടനം ചെയ്ത് ആശംസിച്ചുകൊണ്ട് അസീസ്ക KP, അതുപോലെ ജാബിർ, മറ്റു ഭാരവാഹികളൊക്കെ ആ ഒരു സെക്ഷൻ കുറഞ്ഞ മിനിറ്റിൽ നിങ്ങളെ കാണിച്ചു. ഇനി ഓരോ ആളുകളെ പരിചയപ്പെടുത്തുകയാണ്. അതും കൂടി കണ്ടിട്ട് നമ്മളെ കാര്യപരിപാടിയിലേക്ക് കടക്കാം.
എല്ലാവരും അറിയായിരിക്കും. ഞാൻ സൈതലവി.
എന്റെ പേര് പ്രസാദ്.
നവാസ് VK.
ഞാൻ മുസ്തഫ കമാല്.
സാബിത് സംഘം.
എന്റെ പേര് ഷിയാബ്, രജിസ്റ്റർ എന്റർപ്രൈസസ് ഷാഫി, ചുള്ളിപ്പാറ റോട്ട് ആളുകളുണ്ട്. റഷീദ് എന്ന് ബീച്ചാവാ.
ഞാൻ ദേവൻ. കരിമ്പിൽ വ്യാപാരി നടത്തുന്ന എല്ലാ ടൂറിലും പങ്കെടുത്ത ആളാണ് നമ്മളെ ഭരതേട്ടൻ. അദ്ദേഹം ഇപ്പോൾ കച്ചവടം മാറി നാട്ടിലാണുള്ളത്, ഇടിമുഴിക്കൽ. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ബസ്സിൽ കയറി ഞങ്ങളോടൊപ്പം പങ്കുചേർന്നു. അതുപോലെ ടൂർ പോകുന്നതിന് വേണ്ടി നേരത്തെ ബസ്സിലെത്തുന്നവർക്കുള്ള സമ്മാന വിതരണമുണ്ട്. അപ്പോൾ 4 ടീമിൽ സൗക്കത്തിൻ്റെ ടീമിനാണ് ആ സമ്മാന വിതരണം, അത് കൊടുക്കുകയാണ്.
സൗഖ്യത്തിന് വേദിയിലേക്ക്.
അപ്പോൾ സൗക്കത്ത് അത് ഏറ്റുവാങ്ങാൻ വരികയാണ്. ആ ടീമുകളെല്ലാവർക്കും സമ്മാനം കിട്ടും. സിനൂസിൻ്റെ വകയാണ്. അപ്പോൾ അത് നൽകുന്ന ആ ഒരു വീഡിയോയാണ് കാണുന്നത്. അതുപോലെ പാട്ട് മത്സരം, അതുപോലെ ചോദ്യോത്തര സെക്ഷൻ, പല മത്സരം, ബലൂൺ പൊട്ടിക്കുക, അങ്ങനെ മത്സരത്തിനൊക്കെ അപ്പോൾ തന്നെ ഇവിടുന്ന് അതിനുള്ള സമ്മാനങ്ങൾ ആ മത്സരം കഴിഞ്ഞ ഉടനെ കൊടുക്കും. അപ്പോൾ ലഡു വിതരണമാണ് നമ്മളെ കോയാക്ക.
സമയത്തെ കൂടി ഞാൻ നോക്കുന്നുണ്ട്. കാരണം ഇവരെ എന്നെ കൊണ്ട് ആദ്യം തീറ്റിക്കുന്നതിന് എന്താ ഉദ്ദേശം എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ഓക്കെ അത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വേണ്ടി FM മാർക്കറ്റിലെ MD ബഹുമാനപ്പെട്ട ഷെയ്ദ് സാഹിബിനെ ക്ഷണിച്ചുള്ളൂ.
അപ്പോൾ രണ്ടാമതായി ബസ്സിൽ നേരത്തെ എത്തി സക്കീറിൻ്റെ ടീമാണ്. അപ്പോൾ അദ്ദേഹത്തിനും ആ ഒരു സമ്മാനങ്ങൾ കൊടുക്കുകയാണ്.
സക്കീറിനെ ക്ഷണിക്കുന്നു.
അതുപോലെ തന്നെ ഇന്നത്തെ ടൂറിലേക്ക് ഏറ്റവും നേരത്തെ എത്തിയത് നമ്മുടെ പ്രിയങ്കരനായ സുരേഷാണ്.
അതുപോലെ ബസ്സിൽ ആദ്യം എല്ലാവരേക്കാൾ ആദ്യം ഫസ്റ്റ് എത്തിയ ഒരാളാണ് സുരേഷ്, ഇൻഡസ്ട്രിയിൽ സുരേഷ്.
അവർ കയ്യടി കൊടുക്കും.
അപ്പോൾ അദ്ദേഹത്തിന് നല്ല ഒരു അടിപൊളി ഒരു സംസാരിക്കുന്ന പാവ, ആ ഒരു സമ്മാനമാണ് കൊടുക്കുന്നത്.
എല്ലാവർക്കും സുഖമല്ലേ? സുരേഷ്,
ആരൊക്കെ ഈ പാവനെ കുറിച്ച് അറിയോ? പാവനെ കുറിച്ച് അത് സംസാരിക്കുന്ന ഒരു പാവയാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് പാവ സംസാരിക്കും.
സുരേഷിനോട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഏറ്റവും മുതിർന്ന നമ്മുടെ ഈ ടൂറിലുള്ള നേതാവ് ഹസനാജിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് MS distributors ആണ്. ഈ പാവന്റെ പ്രത്യേകത എന്തായാലും നമ്മൾ സംസാരിക്കുന്നതെല്ലാം ഈ പാവ തിരിച്ചു പറയും. MS distributor Samsu Kochi. ലീഡർമാരെ ഓരോരുത്തരെ വിളിച്ചെടുക്കും.
അപ്പോൾ ഗായ്സ്, ആ ഒരു സെക്ഷൻ കഴിഞ്ഞു.
എല്ലാവരും സഹകരിക്കണം.
ഇനി പാട്ട് മത്സരം, ചോദ്യോത്തര മത്സരങ്ങൾ, അങ്ങനെ അതുപോലെ അന്താക്ഷരി, പിന്നെ ബലൂൺ പൊട്ടിക്കൽ, അങ്ങനെ പലതരം മത്സരങ്ങൾ ബസ്സിൽ നിന്ന് വെച്ചുള്ള രസകരമായ മത്സരങ്ങളുടെയും പാട്ട് മത്സരങ്ങളുടെയും ഒക്കെ ഒരു വീഡിയോയാണ് കുറഞ്ഞ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. ആദ്യം 4 ടീമിൻ്റെ ക്യാപ്റ്റന്മാരും ബലൂൺ പൊട്ടിക്കൽ മത്സരം ആണ് ആദ്യം നടക്കുന്നത്.
വിളിച്ചു കഴിഞ്ഞു.
അപ്പോൾ അത് കാണാം.
ഒന്നും കാണാതെ ജാബിറ് തളമാടൂല. വലം കൈകളെ വിളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇടം കൈ.
നടക്കുന്ന പോരാട്ടം ഇതാ കളിക്കളത്തിൽ ആരംഭിക്കുകയാണ്.
1 2 3. ഷൗക്കത്ത് വിട്ടുകൊടുക്കില്ല എന്നോട് ഷൗക്കത്ത് ജാബിറെ കൊന്നിട്ടുണ്ട്.
വിട്ടുകൊടുക്കില്ല. സൗഖ്യത്തെ അതിഗംഭീരമായിരിക്കുന്നു.
ഇതാ. Yes, yes.
ഷൗക്കത്ത് തന്നെ കരസ്ഥമാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഷക്കീർ, രണ്ടാം സ്ഥാനത്ത് ഷക്കീർ. ജാബിർ, ജാബിർ വിട്ടുകൊടുക്കൂല, ജാബിർ വിട്ടുകൊടുക്കൂല. സമീർ, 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 ജാബിർ, ജാബിർ. B C D ടീമിന് ഷൗക്കത്ത്. യെസ്.
രണ്ടിച്ച ബലൂണ് നാല് വലിപ്പാണ്. അതിന് ഇതിന് സമ്മാനം കൊടുക്കണ എനിക്ക് യാതൊരു താല്പര്യമില്ല. കാരണം വെച്ചാല് മറ്റേ ഒരാള് നാലാമത്തെ ഇനിയും വയനാട് എത്തിയാലേ പൊട്ടൂല, അത്ര വലിപ്പമുള്ള സാധനം.
ഇനി മത്സരത്തിന് മുന്നോടിയായിട്ട് ഡ്രൈവറുടെ നമ്പർ നമ്മൾ ഫോണിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ ആദ്യം കോൾ ചെയ്യുന്ന ആൾക്ക് പ്രത്യേകം ഒരു സമ്മാനം. അപ്പോൾ ആ ഒരു നമ്പർ സ്റ്റോർ ചെയ്തേക്കണം. അതൊരു മത്സരമായിട്ട് അത്
974609148 2. അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
MP സ്റ്റോറിലെ അനസാണ് വിജയിയായി തിരഞ്ഞെടുത്തത്. MP സ്റ്റോറിലെ അനസ് PKTയെ സ്പോൺസർ ചെയ്യുന്ന സമ്മാനം ബഹുമാനപ്പെട്ട അനസ് സ്വീകരിക്കുന്നു. എല്ലാവരും കൈയടിക്കുക.
അങ്ങനെ നമ്മൾ ഏകദേശം യാത്ര നമ്മൾ കരിമ്പിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ അടിവാരത്ത് എത്താനായിട്ടുണ്ട്. ഇവിടെയാണ് ഫുഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമായിരിക്കും ഇനി അടുത്ത പരിപാടികളൊക്കെ ആരംഭിക്കുക. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ കഴിച്ചതിന് ശേഷം ആളുകൾക്കൊരു ഉന്മേഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോട്ടലും ആ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആ രസകരമായ ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഒന്നുകൂടെ ഇറങ്ങിക്കോളി അറിഞ്ഞ്.
അപ്പോൾ രാവിലെ 9 മണി ഇവിടെ ഫുഡ് ഇവിടെ ഒക്കെയാണ് രാവിലത്തെ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം സൗഖ്യത്തിൻ്റെയും അതുപോലെ റിയാസിൻ്റെയും പ്രതികരണം.
ഒടുക്ക എങ്ങനെ ഉണ്ടാവും?
ഒടുക്കം വരെ ഉഷാറാ.
അടിപൊളി. റിയാസ് പി കെ ഉഷാർ.
തുടക്കം തൊട്ട് ഒടുക്കം വരെ
ഇജാസേ ഫോൺ വിളിച്ചു. മാനേജർ, നമ്മളെ ഇതിന്റെ ടൂറിന്റെ മാനേജർ ഭയങ്കര തിരക്കിലാണ്. ഏത് നേരം കോൾ.
എല്ലാം ഭക്ഷണം കഴിഞ്ഞ് ബാത്റൂം കഴിഞ്ഞ് നമ്മളെ യാത്ര പോലെ.
ആ
ആ സാപ്പില്ല, ഈ സാപ്പി.
അങ്ങനെ സുഹൃത്തുക്കളെ, ഫുഡൊക്കെ കഴിച്ച് ബസ്സിൽ കയറി വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയുള്ള പരിപാടികളൊക്കെ നടക്കും. ആ വ്യൂ പോയിന്റ് എത്തുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അതും ഞാൻ നിങ്ങളെ കാണിക്കും.
മത്സരമാണ്. അപ്പൊ എല്ലാ ലീഡർമാരും ശ്രദ്ധിക്കുക, അറിയില്ലല്ലേ? ഒരു പാട്ട് പാടും, ഒരു ടീം ഒരു പാട്ട് പാടും. അതിന്റെ അവസാനത്തെ വാക്കിൽ നിന്നുള്ള തുടങ്ങിയിട്ട് മറ്റേ ടീം പാടണം. അതാണ് അന്താക്ഷരി. അപ്പൊ എല്ലാവർക്കും ടീമുകളെ പരസ്പരം കഴുത്തെന്തേ ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ബാപ്പ ബാമ തുടങ്ങണം. ബാമ തുടങ്ങണ ഷൗക്കത്തിന്റെ ടീമിനോടാണ് ആദ്യത്തെ. ഷൗക്കത്തിന്റെ ടീമിലുള്ള ആളുകളൊക്കെ ഒരുങ്ങിക്കോടി. ആരാണ്? ആന്ന് തുടങ്ങണ. ആ വേഗം നോക്കളെ. ജാബിറിന്റെ ടീമിലുള്ള ആർക്കും പറ്റൂട്ടാ. ജാബിറിന്റെ ടീമിലുള്ള
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ.
പേര് അവസാനത്ത് പറഞ്ഞു തരണ.
കാഫ് മല കണ്ട പൂങ്കാറ്റേ നാട്ടിന്റെ പറഞ്ഞാട്ടെ.
പാമനാണ്. വീണ്ടാമതും എ ടീമിനോട്. A team. Fathima, ഫാത്തിമാന്റെ ഫ അല്ലെ? ഫാത്തിമ സമ്മാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ്. സക്കീർ, സക്കീർ.
പലിക്കത്തേക്കോ
ക, ക, എന്നൊക്കെ പറയും. ക, ഗ.
കുറുകുറുമ്പൻ കരി കക്കും കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ണിൽ കൊതിച്ചു, നാക്കിലെ വെള്ളം കുതിച്ചു, കമ്പത്ത് നോക്കിയിരുന്നു.
നീ കേട്ടത് ശരിയാം, കാടടയ്ക്ക് വന്നേ കൊമ്പനെ തളച്ചത്.
അത് പോയിട്ട് ഇനി അതേ പാടി മിസ്സാവും.
എത്ര പാട്ടുണ്ടേ?
ടീമാരാണ്. എ ടീം ക, ക.
കാക്കേ കാക്കേ കൂടവിടെ കോട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിട കുറിയെടുക്കിനി ഒരു നറുക്കിനി ചേർക്കണേ.
ച ച ച ഡി. രണ്ട് വരിയാണ്.
സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, സാഗരങ്ങളെ.
സാരെ സാരെ ച, ച. അടുത്തത് സി ആണ് കേട്ടോ. സി ടീം, ജാബിന്റെ ടീം. സാരെ ച.
ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ, ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ.
ഒരു മാലിക്കല്ലാണ് നിങ്ങൾക്ക് നാലേനെ.
ജാബിന്റെ ഗ്രൂപ്പിലാ. ഞാൻ ഓരോ എടുക്കുമ്പോ
ഞാൻ അമ്മക്ക് സാമിലെ പ്രശ്നമാക്കണം. സാമിലെ നാലുണ്ട്.
അടുത്തത് അവസാനിപ്പിച്ച പാട്ട്.
എന്താ എന്താ?
ത, ത, ത. A group. ത, ത, ത. ത, ത. A group. അടിപൊളി സമ്മാനം കേട്ടോ. അപ്പൊ എ ഗ്രൂപ്പും ബി ഗ്രൂപ്പുമാണ് മത്സരം.
കരളിൽ പകരാൻ.
എയും സിയും തമ്മിലുള്ള മത്സരമാണ്. മറ്റുള്ളവരെ നോക്കിക്ക. സിയും. അപ്പൊ എയും സിയുവിന്റെ ആളുകളൊക്കെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. എയും സിയും, എയും സിയും.
എയും സിയും പൊരിഞ്ഞ പോരാട്ടം.
ജാബിറെ സക്കീർ. ആ, സക്കീർ തുടങ്ങിക്കോ.
ഏതപ്പോ സൗക്കത്ത് പുറത്തേക്കണല്ലോ.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരമുറ്റത്തു ഞാനിലാടി.
ആടി ആടി. പേരറിയാൻ വയ്യ.
പാടാം പാരോമൽ ചേർന്നവർ പണ്ടൊരംഗം വെട്ടിയ കഥകൾ, നീല കഥകൾ, അത്ഭുത കഥകൾ പാടാം.
പാടാം പാ.
കറുത്ത പെണ്ണേ കാണാഞ്ഞിട്ടൊരു നാളുണ്ട്.
എന്നെ
ബാക്കിയുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു.
കറുത്ത പെണ്ണേ നീയൊരു വണ്ടായി ചമഞ്ഞിടണേ. ചന്ദനലേഖ സുഗന്ധം ചൂടിയതാരോ, കാറ്റോ കാമിനിയോ?
കാമിനിയോ. ക, ക, ക.
കണ്ടം വെച്ചൊരു കോട്ടാണ്, കാക്കട കോട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്.
പാട്ടാണ്.
സമയം, സമയം, സമയം.
നിങ്ങൾ പാടിക്കോളി.
എത്ര സമയം?
നേരത്തെ മൈക്ക് ആ വെട്ട് വെട്ട് പാലില്ല ഉണ്ടാ.
പായാണോ ഫായാണോ?
നീ എന്റെ പെണ്ണല്ലേ ഫാസില.
ഇത് തീരുമാനമാക്കി ഇറങ്ങിയാൽ മതി.
അങ്ങനെ അത് ട്രോസിലൂടെ വിജയി.
ഈ സമ്മാനം സ്പോൺസർ ചെയ്യുന്നത് നെയും സ്കൈലൈൻ MD ജാബിറിനെയും ക്ഷണിക്കുന്നു. ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ
ആക്ഷൻ കട്ട്. ഞാൻ മറ്റേ 2000.
എത്ര സൈസ് ചോദിച്ചാളി, എത്ര സൈസ് ചോദിച്ചാളി.
അടുത്തത് വേണ്ടി അസീസാഖാനെയും മുസ്തഫാഖാനെയും ക്ഷണിക്കുന്നു.
ഒരു സമ്മാനം കൊടുക്കണം.
ഇജാസിന് മനസ്സിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അടുത്തതും ഈ കമ്മിറ്റി തന്നെ നമുക്ക് നിലനിർത്തണം.
ജാബിർ ഏറ്റുവാങ്ങുന്നു. സ്കൈലൈൻ വക സ്പോൺസർ ജാബിറിനെ ഏറ്റുവാങ്ങണം.
Welcome to Wayanad.
സമയഷ്ടമായി.
ഞാനൊക്കെ ഉറങ്ങുന്നുണ്ട്.
മേലെ കുറങ്ങാൻ.
പാട്ടുണ്ട് ഞങ്ങൾ വിട്ടുതരൂല, ഞങ്ങൾ ഒരിക്കലും വിട്ടുതരൂല.
ഫാസില നാലെണ്ണം മാടി. ഫാസില
വ്യൂ പോയിന്റ് വയനാട് ഏറ്റവും പ്രധാനപ്പെട്ട
വയനാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ
രണ്ടാം ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഭാഗത്ത് നോളജ് സിറ്റിന്റെ അടിപൊളി കാഴ്ച നോക്കി.
ഈ ക്യാമറക്ക് കറക്റ്റായിട്ട് ഫുള്ള്
അതല്ലേ ഈ നോളജ് സിറ്റിന്റെ ആ സ്ഥലത്തിന്റെ പ്ലാനിങ്.
മേലാരോ?
കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
അപ്പൊ സാഫി അത് നമ്മൾ ഒരു ആദരവാണ്. അദ്ദേഹം ഈ സമയത്ത് SLC ചെയ്താന്നുള്ളത് വളരെയധികം ആവേശമാണ് നമുക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് മുൻ സെക്രട്ടറി, അതുകൊണ്ട് ഇന്റെ ഒരു 300 റുപ്യയുടെ ഗിഫ്റ്റ്, അത് ആ ഗിഫ്റ്റ് അറഫ അഫീസാക്കാരെ കടയിൽ നിന്ന് വാങ്ങാം. 300 രൂപയുടെ ഗിഫ്റ്റ് ടോക്കണ് അവിടെ സാധനം എന്താ വെച്ചാൽ 300 രൂപയുടെ ഗിഫ്റ്റ് വാങ്ങാം. അയാളുടെ ആദരവാണ്. ഇപ്പൊ വെക്കാൻ ചിലപ്പോൾ നമ്മൾ അറിയുള്ളൂ SLC ചെയ്തിട്ടുണ്ടെന്നുള്ളത്. SLC കഴിഞ്ഞ് പ്ലസ് ടു
ആ ഗിഫ്റ്റ് റിസൾട്ട് കൊടുത്താൽ മതി.
ആകാണ്ട് എളുപ്പാക്കി കഴിക്കാൻ ആരും അറിയാതെ.
സാഫിന്റെ SLCന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ആകെ 30 ക്ലാസ് ഉള്ളൂ. സാഫി 40 ക്ലാസ്സോളം പങ്കെടുത്ത്.
സുഹൃത്തുക്കളെ, ഈ നല്ല പാട്ട് താല്പര്യമുള്ളവർക്ക് പാട്ട് പാടാം, നല്ല അവസരമാണ്. പാട്ട് പാടിയാൽ അവർക്ക് ആ പാട്ട് പാടപ്പോൾ തന്നെ സമ്മാനം നൽകും. കുട്ടികൾക്കൊക്കെ പാട്ട് റെഡി കൂടി കുറച്ച് സമയങ്ങൾ പാട്ടിനുള്ള അവസരം.
അടുത്തത് ഏവരും പ്രതീക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന സാഫിയുടെയും ഇജാസിന്റെയും ലക്കി ഷൗക്കത്തിന്റെയും എല്ലാവരും കാണാൻ.